എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 13-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, പ്രസിദ്ധമായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് നാളെ പൊങ്കാല ദിവസമായ വ്യാഴാഴ്ച മാർച്ച് 13-ന് തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം നഗരപരിധിയിലെ നാഷണലൈസ്ഡ് ബാങ്കുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമായിരിക്കില്ല. ഇന്ന് ഉച്ച മുതൽ തന്നെ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഭക്തർ ഇത്തവണ എത്തും എന്നാണ് കണക്കുകൂട്ടൽ. ക്ഷേമ പെൻഷൻകാർ പ്രതീക്ഷയോടെ കാത്തിരുന്ന കേരള മുഖ്യമന്ത്രിയും കേന്ദ്ര ധനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച ഇന്ന് നടന്നു. വയനാട് ധനസഹായം അടക്കമുള്ള വിഷയങ്ങളിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനുമായി മുഖ്യമന്ത്രി Pinarayi Vijayan കൂടിക്കാഴ്ച നടത്തി. കേരള സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി KV Thomas, governor Vishwanath ആർലേക്കറും ഒപ്പമുണ്ടായിരുന്നു. ഇന്ന് രാവിലെ 9:30-ഓടെ കേരള ഹൗസിൽ എത്തിയ കേന്ദ്രമന്ത്രിയെ മുഖ്യമന്ത്രി Pinarayi Vijayan, പ്രൊഫസർ KV Thomas എന്നിവർ ചേർന്നു സ്വീകരിച്ചു. അനൗദ്യോഗിക സന്ദർശനമായിരുന്നു കേന്ദ്രമന്ത്രിയുടേത്. പ്രഭാത ഭക്ഷണവും കഴിച്ചാണ് കേന്ദ്രമന്ത്രി മടങ്ങിയത്. വയനാടിന് പുറമെ വിഴിഞ്ഞം പദ്ധതിക്കുള്ള ധനസഹായം, കെ-റെയിൽ, GSTയിലെ പ്രശ്നങ്ങൾ, ആശാ വർക്കർമാരുടെ കുടിശ്ശിക, കേരളത്തിന് 12,500 കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി എന്നീ ആവശ്യങ്ങൾ ചർച്ച ചെയ്തു. ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് കേന്ദ്രമന്ത്രി ഉറപ്പ് നൽകി എന്നാണ് അറിയുന്നത്. കടമെടുക്കാനുള്ള അനുമതി ലഭിച്ചാലേ 18-ാം തീയതിയും 25-ാം തീയതിയും ഇനിയൊരു കടമെടുപ്പ് നടക്കുകയുള്ളൂ. അങ്ങനെ കടമെടുത്താൽ മാത്രമേ മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങളും സർക്കാരിന്റെ മറ്റ് സഹായങ്ങളും നൽകാൻ കഴിയൂ. സാമ്പത്തിക വർഷാവസാനമായ മാർച്ച് 31 കഴിച്ചുകൂട്ടാൻ സർക്കാരിന് ഇനിയും 12,000 കോടി രൂപയോളം വേണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കടമെടുക്കാനുള്ള പരിധി 12,500 കോടി രൂപ കൂടി അനുവദിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അനുമതി ലഭിക്കുകയാണ് എങ്കിൽ 25-ാം തീയതിയിലെ കടമെടുപ്പിന് ശേഷം മാർച്ച് മാസത്തെ 1600 രൂപ പെൻഷൻ വിതരണം ഉണ്ടാകും. 26-ാം തീയതി പെൻഷൻ വിതരണം ആരംഭിച്ചാൽ പെരുന്നാളിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം ചെയ്യുന്ന രൂപത്തിലായിരിക്കും ഉണ്ടാകുക. കേന്ദ്രവിഹിതം അപ്പോഴും താമസിച്ചായിരിക്കും ലഭിക്കുക. ഈ മാസം കഴിഞ്ഞാൽ അടുത്ത സാമ്പത്തിക വർഷമായാൽ പുതിയ കടമെടുപ്പിനുള്ള ഒരു കാലം ആയതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസത്തിൽ ഈസ്റ്റർ വിഷുവിനോടനുബന്ധിച്ച് 2 മാസത്തെ ക്ഷേമ പെൻഷൻ 3600 എത്തിച്ചേരുന്നതാണ്.
രണ്ടും കൂടി ചേർത്ത് 20 ദിവസത്തിനുള്ളിൽ 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചിട്ടുള്ളവർക്ക് 4800 രൂപയാണ് എത്തിച്ചേരുക. Mustering പൂർത്തീകരിക്കാൻ ഇനിയും ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering പൂർത്തീകരിക്കാവുന്നതാണ് എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾ കഴിഞ്ഞ തവണകളിൽ വിതരണം ചെയ്തത് മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ സേവന വെബ്സൈറ്റിൽ കാര്യങ്ങൾ ക്രമീകരിക്കണം. അതിനുവേണ്ടി ആധാറിന്റെ കോപ്പിയുമായി പഞ്ചായത്തിലാണ് എത്തേണ്ടത്. പഞ്ചായത്തിൽ ചെല്ലുന്ന സമയത്ത് ബാങ്കിൽ ആധാർ സീഡിംഗ് നടത്താത്തത് കൊണ്ടാണ് അത് വരാത്തത് എന്ന് അവർ പറഞ്ഞേക്കാം. അങ്ങനെ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ബാങ്കിൽ ചെന്ന് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അധ്യയനം ഉറപ്പാക്കാൻ സ്കൂൾ സമയം കൂട്ടാനോ ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കാനോ വഴി തേടി സർക്കാർ. അധ്യയന വർഷത്തിൽ 220 പ്രവൃത്തി ദിനം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഇതു സംബന്ധിച്ച് ഹൈക്കോടതിയിലുള്ള കേസിൽ 2 മാസത്തിനുള്ളിൽ തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ കോടതി അലക്ഷ്യ നടപടി നേരിടേണ്ടി വരും എന്നാണ് വെല്ലുവിളി. ഈ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കി 220 അധ്യയന ദിനം ഉറപ്പിക്കാൻ ശ്രമിച്ചത് ഏറെ വിവാദമായിരുന്നു. സ്കൂൾ മാനേജർ നൽകിയ കേസിൽ ഹൈക്കോടതി വിധി ചൂണ്ടിക്കാണിച്ചായിരുന്നു തീരുമാനം. എന്നാൽ അധ്യാപക സംഘടനകൾ ഒറ്റക്കെട്ടായി എതിർത്തതോടെയാണ് ഇതിൽ നിന്ന് സർക്കാർ പിന്മാറിയിരുന്നത്. മറ്റൊരു അറിയിപ്പ്, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ നൽകാനുള്ള കുടിശ്ശിക ലോക്സഭയിൽ ചൂണ്ടിക്കാട്ടി കെ രാധാകൃഷ്ണൻ MP. 439 കോടി രൂപയാണ് കേന്ദ്രം സംസ്ഥാനത്തിന് കുടിശ്ശിക നൽകാനുള്ളത് എന്ന് രാധാകൃഷ്ണൻ MP വ്യക്തമാക്കി. കേന്ദ്രം കഴിഞ്ഞ ബജറ്റുകളിലെല്ലാം കൂടുതൽ തുക പദ്ധതിക്കായി മാറ്റിവെക്കുന്നില്ല. കുടിശ്ശിക നൽകുന്ന കാര്യത്തിൽ മറുപടി നൽകണമെന്നും കെ രാധാകൃഷ്ണൻ MP ആവശ്യപ്പെട്ടു. ഡിസംബർ മുതൽ തൊഴിലുറപ്പുകാർക്കുള്ള വേതനം മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയാണുള്ളത്. ബാങ്ക് അക്കൗണ്ട് ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ല എങ്കിലോ ബാങ്കിൽ KYC നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല എങ്കിലോ നിങ്ങളുടെ പല കാര്യങ്ങളും സാധ്യമാകാതെ വരും. ഉദാഹരണത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങളായിട്ടുള്ള PM Kisan Samman Nidhi, ക്ഷേമ പെൻഷൻ, കേന്ദ്രവിഹിതം ഇതൊക്കെ ലഭിക്കുന്ന ആളുകൾക്ക് ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ലെങ്കിലോ KYC നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ലെങ്കിലോ മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ അക്കൗണ്ടിലുള്ള പണം പോലും KYC നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ ATM വഴി പോലും പിൻവലിക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ KYC നടപടികൾ പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട മെസ്സേജ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എങ്കിലോ ബാങ്കിൽ നിന്നും വിളിച്ചിട്ടുണ്ട് എങ്കിലോ അത് പോയിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. SBIയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട 3 അറിയിപ്പുകളാണ് ഇനി പറയുന്നത്. ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വിവിധ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വനിതാ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ State Bank of India SBI സ്ത്രീ സംരംഭകർക്കായി പുതിയ വായ്പാ പദ്ധതി ആരംഭിച്ചു. അസ്മിത എന്ന പേരിലുള്ള പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് ഈടുരഹിത വായ്പ ലഭിക്കും. കുറഞ്ഞ പലിശയാണ് വായ്പയുടെ മറ്റൊരു പ്രത്യേകത. സ്ത്രീകൾക്ക് ബിസിനസ് വായ്പകൾ എടുക്കുന്നതിൽ താൽപര്യം കുറവാണ് എന്ന് ട്രാൻസ് യൂണിയൻ സിബിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്ത്രീകൾക്ക് വ്യക്തിഗത അല്ലെങ്കിൽ ഉപഭോഗ ആവശ്യങ്ങൾക്കാണ് പലപ്പോഴും വായ്പകൾ എടുക്കുന്നത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് സ്ത്രീകൾ എടുക്കുന്ന വായ്പകളിൽ 3% മാത്രമേ ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ളൂ. അതിൽ 42% വ്യക്തിഗത വായ്പകൾ, കൺസ്യൂമർ ഡ്യൂറബിൾ വായ്പകൾ, ഭവന ഉടമസ്ഥാവകാശം തുടങ്ങിയ വ്യക്തിഗത ധനകാര്യ ഉൽപ്പന്നങ്ങൾക്കായുള്ള 38% സ്വർണ്ണ പണയങ്ങളിലൂടെ എടുത്തതുമാണ്. സ്ത്രീകൾ നയിക്കുന്ന സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭ യൂണിറ്റുകൾക്ക് ഡിജിറ്റൽ സ്വയം സംരംഭക പ്രക്രിയയിലൂടെ വേഗത്തിലും എളുപ്പത്തിലും ധനസഹായം നൽകാൻ പുതിയ പദ്ധതി സഹായിക്കും എന്ന് SBI chairperson CS Sethi പറഞ്ഞു. അസ്മിത വായ്പക്കുള്ള അപേക്ഷ പൂർണ്ണമായും ഡിജിറ്റലാണ്. GSTIN, bank സ്റ്റേറ്റ്മെന്റുകൾ, CIC database എന്നിവ ഉപയോഗിച്ച് വായ്പക്കാരുടെ വിവരങ്ങൾ പരിശോധിച്ച് വായ്പ നൽകും. ബിസിനസ് ആവശ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വായ്പാ പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. മികച്ച വനിതാ സംരംഭകരെ ബാങ്ക് തിരിച്ചറിയുകയും അവർക്ക് മാനേജ്മെന്റ്, ബിസിനസ് എന്നിവയിൽ പരിശീലനം നൽകുകയും ചെയ്യും. സ്ത്രീ ശാക്തീകരണത്തിനുള്ള പ്രതിബദ്ധതയാണ് പുതിയ വായ്പാ പദ്ധതിയിലൂടെ നിർവഹിക്കുന്നത് എന്ന് SBI അറിയിച്ചു. ഇതിനു പുറമെ സ്ത്രീകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത കാർഡായ റുപേയിൽ പ്രവർത്തിക്കുന്ന നാരീശക്തി പ്ലാറ്റിനം ഡെബിറ്റ് കാർഡും SBI അവതരിപ്പിച്ചു. വിവിധ മേഖലകളിലെ സ്ത്രീകളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായാണ് ഈ പദ്ധതി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തൃശൂർ ജില്ലയിലെ പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും SBIയും സംയുക്തമായി 2025 മാർച്ച് 18-ന് സംഘടിപ്പിക്കുന്ന പ്രവാസി ബിസിനസ് ലോൺ ക്യാമ്പയിനിലേക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാം. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ Norka Roots Department Project for Returned Emigrants എന്ന പദ്ധതി പ്രകാരമാണ് ക്യാമ്പ്. ചുരുങ്ങിയത് 2 വർഷത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസി കേരളീയർക്കാണ് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവ വിപുലപ്പെടുത്തുന്നതിനും ഈ വായ്പകൾ ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന Norka Roots Global Contact Cell toll free നമ്പറായ 1800 425 39 39 എന്ന നമ്പറിൽ നിന്നും വിദേശത്തുള്ളവർക്ക് 88020 12345 എന്ന നമ്പറിൽ മിസ് കോൾ സേവനമായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. മറ്റു ജില്ലകളിലെ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, SBIയുടെ സ്ഥിര നിക്ഷേപ പദ്ധതിയായ അമൃത് കലാശ് പദ്ധതിയിൽ നിക്ഷേപിക്കാനുള്ള സമയപരിധി ഈ മാർച്ച് 31 വരെയാണ് എന്ന് ശ്രദ്ധിക്കുക. റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചതോടെ ബാങ്കുകൾ പലിശ നിരക്കുകൾ കുറയ്ക്കാൻ ബാധ്യസ്ഥരായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിക്ഷേപകർക്കുള്ള പലിശയും കുറയും. അതുകൊണ്ട് തന്നെ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ച് 31-ന് മുമ്പ് തന്നെ നിക്ഷേപിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.